Welcome back to AR Traveler. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് KMCയുടെ റീച്ചിലാണ്. മൊകവൂര് നിങ്ങൾ പിറകിലൊക്കെ 6 വരി പാതയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത കാഴ്ചകൾ കാണാൻ സാധിക്കും. അപ്പം നമ്മളിന്ന് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തിട്ടുള്ള രാത്രികാല കാഴ്ചയാണ് ഇന്ന് നമ്മൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ വീഡിയോ ആരും ലൈക്ക് ചെയ്യാൻ വിട്ടുപോകണ്ട. അതേപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അതേപോലെ തന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അപ്പം നമ്മളിന്ന് രാത്രി ഈ കോഴിക്കോടുള്ള സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുള്ള 6 വരിയിലെ പുതിയ മനോഹരമായ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ അതിനായിട്ട് കോഴിക്കോട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങളെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മുടെ സർവീസ് റോഡൊക്കെ കണ്ടോ, അതായത് പകല് പോലെ നല്ല വെളിച്ചായിട്ട് കിടക്കുക. ഇനി നമ്മൾ നിങ്ങൾക്ക് കുറച്ച് ആകാശ കാഴ്ചയാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നല്ല പകല് പോലെ വിശാലമായി കിടക്കുന്ന സർവീസ് റോഡാണ്. നല്ല വെളിച്ചം, എല്ലാം ഒരു കാഴ്ചക്കൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഭംഗിയായി കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ മൊകവൂര് ഭാഗത്തുള്ള അണ്ടർ പാസേജാണ് കേട്ടോ. ആ അണ്ടർ പാസേജിനകത്ത് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെച്ചു നല്ല കിടിലം പകല് പോലെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സർവീസ് റോഡിലൊക്കെ നല്ല വെളിച്ചമായിട്ടുണ്ട്, പകല് പോലെ വെളിച്ചമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വടകര റീച്ചിലെ വെങ്ങള റീച്ചിലുള്ള ആളുകൾ കണ്ട് പഠിക്കണം. അവിടെ അവർ ഇപ്പോഴും വർക്ക് കഴിഞ്ഞില്ല. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വരെ സ്ഥാപിച്ച് കഴിഞ്ഞു. അണ്ടർ പാസേജിനകത്തടക്കം സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞു, തുറന്നു കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ദേശീയപാത 6 വരെയും തുറന്നു കൊടുത്ത് എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് ആകാശ കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ മൊകവൂര് ഭാഗത്തുനിന്ന് രാത്രികാല കാഴ്ചയാണ്. കുറച്ച് നമ്മൾ ക്യാമറ പൊന്തിച്ചിട്ട്, മറ്റൊന്നുമല്ല, രാത്രിയിൽ സെൻസറൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ വെറുതെ താഴെ വീണ് കഴിഞ്ഞാൽ പാണ്ടി ലോറിയോ വല്ല കാറോ ബൈക്കോ ഒക്കെ കയറി നാശകോശമാവും. അപ്പോൾ ഓൾറെഡി വീണത് കൊണ്ട് അതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഉയർത്തിയിട്ടാണുള്ളത്. അപ്പോൾ മൊകവൂര് ഭാഗത്തുനിന്ന് നമ്മളെ കോരപ്പുഴ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോരപ്പുഴ ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ 6 വരിയിലും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ. അപ്പം നമ്മൾ രാത്രി ഏകദേശം 8 മണിക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സെപ്റ്റംബർ 3-നുള്ള കാഴ്ച, സോറി സെപ്റ്റംബർ 2-നുള്ള കാഴ്ചയാണ് ഇന്ന്. സെപ്റ്റംബർ 2-നുള്ള കാഴ്ചയാണ്. അപ്പോൾ 6 വരിയിലെയും പൂർണ്ണമായും ഇരു സൈഡിലും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള അതിമനോഹരമായ കാഴ്ചയാണ്. അതിനിടയിൽ നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ ആ ഒരു കുറച്ച് ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. കാരണം മറ്റൊന്നല്ല, അവിടെയുള്ള പുറക്കാട്ടേരി പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് മാത്രം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ബാക്കി ഏകദേശ ഭാഗങ്ങളിലും തുറന്നു കൊടുത്ത ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആരും ലൈക്ക് ചെയ്യാൻ വിട്ടുപോകണ്ട. കാരണം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട്, കാരണം ഒരു വിശ്വാസത്തിൻ്റെ മുകളിൽ നമ്മളെടുത്ത വീഡിയോ ആണ്. കാരണം രാത്രിയിലൊക്കെ സെൻസറൊന്നും വർക്ക് ചെയ്യാത്ത ഒരു സാഹചര്യമാണ്.
ആറുവരിയുടെ താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണ്, കുറച്ച് മുന്നോട്ടെത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് സാഹചര്യമൊക്കെ നോക്കിയിട്ടൊന്ന് താഴ്ത്തും. അപ്പോൾ അങ്ങനെയാണ് കാഴ്ചയുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ പകലുള്ള വീഡിയോ എന്തായാലും നാളെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് രാത്രികാല കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്ത് വർക്ക് കഴിയാത്തത് കൊണ്ടുള്ള കുറച്ച് ഭാഗമാണ് നിങ്ങൾ വെളിച്ച കുറവ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തു. പാലോറ മല, കാരണം ആ രാത്രിയിൽ അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ പാലോറ മല ആ ഒരു ഭാഗത്താണ്. പാലോറ മലയിൽ നിന്നും നമ്മളെ ആ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു കോരപ്പുഴ പാലം ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള രാത്രിയുള്ള കാഴ്ചയാണ്. നമ്മൾ കുറച്ചുകൂടി ഒന്ന് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരുപക്ഷെ ഇതിലും രസകരമാണ്. അപ്പോൾ കൃത്യമായ സൈൻ ബോർഡുകൾ കാര്യങ്ങളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. സർവീസ് റോഡും ട്രാക്ക് മാർക്കിംഗ്, അതോടൊപ്പം തന്നെ 6 വരിയുടെ ട്രാക്ക് മാർക്കിംഗ് എല്ലാ കാര്യങ്ങളും കൃത്യമായി സ്ഥാപിച്ച് അതോടൊപ്പം തന്നെ 6 വരിയും തുറന്നു കൊടുത്തു, സർവീസ് റോഡ് തുറന്നു കൊടുത്തു, അണ്ടർ പാസേജിനകത്ത് ലൈറ്റ് സ്ഥാപിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.